മലപ്പുറം ചങ്ങരംകുളത്ത് കോൺഗ്രസ് സൈബർ പോരാളി നിസാർ കുമ്പിളയുടെ നേതൃത്വത്തിൽ കാർ യാത്രക്കാർക്ക് നേരെ ആക്രമണം. വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. മാസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. നിസാറിനെ ചങ്ങരംകുളം പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. വിപിൻ സി വിജയനുണ്ട് വിശദാംശങ്ങളുമായി. വിപിൻ, കുറെ നാളുകൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്, ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതെന്നാണോ, ഇപ്പോഴാണോ ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്?
അതെ ഗോകുൽ, ഇത് കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് വൈകിട്ട് നടന്നിട്ടുള്ള സംഭവമാണ്. അത് ചങ്ങരംകുളം വളയംകുളം എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. CPI കോൺഗ്രസിന്റെ അനുഭാവിയും സൈബർ പോരാളിയൊക്കെ ആയിട്ടുള്ള നിസാർ കുമ്പിള കാറിൽ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ മുൻപിൽ മറ്റൊരു കാറുണ്ടായിരുന്നു. ആ കാറിലുള്ള യാത്രക്കാരെയാണ് ഈ മർദ്ദിക്കുന്നത്. അപ്പോൾ മുന്നിലുള്ള വാഹനം സൈഡ് കൊടുത്തില്ല എന്നുള്ളതായിരുന്നു പരാതി. അതാണ് പ്രകോപനത്തിന് കാരണമായത്. അങ്ങനെ പുറകിലുള്ള നിസാർ കുമ്പിള മുന്നിലേക്ക് വാഹനം എടുക്കുകയും അതിന് ക്രോസ് ഇട്ട് പിന്നീട് വരികയും വാക്കുതർക്കമാണ് ആദ്യം ഉണ്ടായത്. അതിനുശേഷം അതിൽ പ്രകോപിതനായി പിന്നീട് മർദ്ദിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ പക്ഷേ പുറത്തു വന്നിരുന്നില്ല. അന്ന് തന്നെ ഇതിൽ ചങ്ങരംകുളം പോലീസ് കേസെടുക്കുകയും അതിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് നിസാർ കുമ്പിളയെ ജാമ്യത്തിൽ വിടുകയായിരുന്നു. അന്ന് തന്നെ പോലീസുമായിട്ടും ചില വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അന്ന് വൈകുന്നേരം വരെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി വൈകിട്ടാണ് നിസാർ കുമ്പിളയെ പിന്നീട് ജാമ്യത്തിൽ വിടുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ 6 മാസങ്ങൾക്ക് ശേഷം ഇന്ന് ഇപ്പോൾ പുറത്തു വരികയും ഈ സൈബർ ഹാൻഡിലുകളിൽ മുഴുവനായും പരക്കുകയും ചെയ്യുന്നത്.
ശരി,
ക്രൂരമായിട്ടുള്ള ഒരു മർദ്ദനം തന്നെ അന്ന് അവിടെ ഉണ്ടായി എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നത്. ഗോകുൽ.
വ്യക്തമാണ്. സൈബർ ഇടത്തിൽ മാത്രമല്ല റോഡിലും പൊരിഞ്ഞ പോരാണ് കുമ്പള നടത്തിയത്, നിസാർ കുമ്പള നടത്തിയെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിപിൻ സി വിജയനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.